Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഞങ്ങൾ ഇന്ന് CC ഫാമിലിയിലെ എല്ലാ അധ്യാപകരും നിങ്ങളിലേക്ക് എന്തിനാണ് വന്നിരിക്കുന്നത് അറിയാമോ? നാളെ നമ്മൾ കാത്തിരുന്ന നമ്മുടെ LPSA UPSA വിജ്ഞാപനം വരാൻ പോവുകയാണ്. അപ്പം അതിൽ നിങ്ങൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുറേയധികം കാര്യങ്ങൾ അറിയാനുണ്ട്. ഈ ടീച്ചേഴ്സിനൊക്കെ കുറേയധികം കാര്യങ്ങൾ നിങ്ങളോട് പറയാനുമുണ്ട്. എന്തൊക്കെയാണ് അതിൽ ടിപ്സ് ഉണ്ടാകും, ട്രിക്സ് ഉണ്ടാകും, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക. നമുക്ക് ആദ്യം എവിടെ നിന്ന് തുടങ്ങണം? സൈക്കോളജിയിൽ നിന്ന് തുടങ്ങാം. സൈക്കോളജിയിൽ നിന്ന് തുടങ്ങാം. പ്രിയങ്ക മിസ്സേ, എന്താണ് പറയാനുള്ളത്? ഇപ്പം നമ്മുടെ ഒരു സൈക്കോളജി പരീക്ഷ എങ്ങനെയാണ് നോക്കണം അല്ലേ?
മിസ്സേ, നമ്മൾ പറയുവാണെങ്കിൽ 2020-ലാണ് ശരിക്കും ഒരു ജനറൽ നോട്ടിഫിക്കേഷൻ വന്ന എക്സാം കഴിഞ്ഞ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് വീണ്ടും 2023-ക്ക് ഇടയിൽ കുറച്ച് എക്സാംസ് നടന്നിരുന്നു. അതിനകത്ത് കാര്യമായിട്ടുള്ള മാറ്റം സൈക്കോളജിയുടെ ചോദ്യങ്ങളിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ പല ക്വസ്റ്റ്യൻസും പ്രസ്താവന രീതിയിൽ വന്നു. അതുപോലെ തന്നെ DLED, BEd text ബുക്കിൽ നിന്നും അതേ സ്റ്റേറ്റ്മെന്റോട് കൂടി തന്നെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ സ്റ്റുഡൻസിനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, ഞങ്ങളുടെ ടീമായിട്ട് പ്ലാൻ ചെയ്യുന്നത് സൈക്കോളജിയിൽ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ, ഇനി വരാൻ സാധ്യതയുള്ള ടെക്സ്റ്റ് ബുക്കിലെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് വളരെ എഫക്റ്റീവായിട്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഉദ്യോഗാർത്ഥി പഠിച്ചു തുടങ്ങേണ്ടത് എന്ത് ബുക്ക് വെച്ചിട്ടാണ്? ഇപ്പം ടീച്ചർ പറഞ്ഞു DLD book ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ബുക്കുകൾ മാത്രമാണോ? എവിടെ നിന്ന് തുടങ്ങണം ഒരു ഉദ്യോഗാർത്ഥി?
ഒരിക്കലും ഒരു ബുക്ക് ബേസ് ചെയ്ത് പഠിച്ചാൽ നമുക്ക് ഒരിക്കലും 20 മാർക്കിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. കാരണം DLED text book നോക്കുമ്പോൾ LPUPയുടെ സിലബസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിൽ ചെറിയ പോരായ്മകളുണ്ട്. സിലബസിലെ എല്ലാ ടോപ്പിക്കുകളും അതിനകത്തുനിന്ന് ലഭിക്കില്ല. അപ്പൊ നമ്മൾ SCERTയുടെ +1 +2 ടെക്സ്റ്റ് ബുക്കുകൾ നോക്കണം. അവിടെ വരുന്ന ഒരു ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ +2-ന്റെ സൈക്കോളജിയുടെ മലയാളം കിട്ടുന്നില്ല, നമുക്ക് അവൈലബിൾ അല്ല. എങ്കിലും ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ കുറേ റെഫർ ചെയ്ത് എല്ലാത്തിനുള്ള മെറ്റീരിയൽസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശരണ്യ മിസ്സുണ്ട്, ശരണ്യ മിസ്സും കുറച്ച് കാര്യങ്ങൾ പറയും. കാരണം നമ്മൾ അതിനനുസരിച്ച് എല്ലാം അതിനകത്തുള്ള സിലബസിനകത്തുള്ള each and every point plus extra points അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
okay. ശരണ്യ മിസ് ഇപ്പം റാങ്ക് ഹോൾഡർ ആണ് അല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെയാണെങ്കിൽ പഠിച്ചു തുടങ്ങാൻ പറ്റുന്ന ഒരു ടോപ്പിക്ക് പറയോ? സൈക്കോളജി തുടങ്ങാൻ പറ്റുന്ന ഒരു ടോപ്പിക്ക് എവിടെ നിന്ന് തുടങ്ങാം?
സൈക്കോളജി എപ്പോഴും നമ്മൾ ബേസ് ആയിട്ട് തുടങ്ങണം. എന്താണ് സൈക്കോളജി എന്നും അതിന്റെ കണക്റ്റഡ്, പിന്നെ അതെങ്ങനെ എഡ്യൂക്കേഷനിലേക്ക് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നു എന്നും. അങ്ങനെയാണ് നമ്മൾ BEd-നും TTC ഒക്കെ പഠിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ തന്നെ നമ്മൾ പഠനം സ്റ്റാർട്ട് ചെയ്യണം. ബേസിക് ആയിട്ട് സൈക്കോളജി എന്താണ് അതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ സൈക്കോളജി ആകെ കൺഫ്യൂഷനാ. എങ്ങനെ പഠിക്കണം, ഏത് ടോപ്പിക് പഠിക്കണം.
അത് ആ പോയിന്റിലേക്ക്, അതായത് നിങ്ങളുടെ ആ സിലബസിനകത്ത് കൊടുത്തിരിക്കുന്ന ഓർഡറിൽ തന്നെയാണോ പഠിക്കേണ്ടത്?
അല്ല അല്ല അല്ല, സിലബസിലല്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അങ്ങനെ പഠിച്ചാൽ ആർക്കും എവിടെ എത്താൻ പറ്റില്ല.
അതെ, അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
അപ്പൊ
എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നുള്ളൊരു വീഡിയോ ആയിട്ട്
ഞങ്ങൾ വീഡിയോ
അതിനൊരു ഓർഡർ വ്യത്യാസമാണ്.
തന്നെ ചെയ്യുന്നുണ്ട്.
കേൾക്കുക, സിലബസിലെ സൈക്കോളജി അതേ തന്നിരിക്കുന്ന പോർഷനിലായിരിക്കില്ല പഠിക്കേണ്ടത് അല്ലേ?
അതെ അതെ.
അങ്ങനെ പഠിച്ചു തുടങ്ങാൻ പറ്റുന്ന ഒരു പോർഷൻ പറയാൻ എളുപ്പമുള്ളത് എന്താ എവിടുന്നാ തുടങ്ങേണ്ടത്?
അപ്പൊ നമ്മൾ സൈക്കോളജി എവിടുന്ന് പഠിച്ചു തുടങ്ങണമെന്ന് ചോദിച്ചാൽ നമ്മൾ ബേസിക് ആയിട്ട് വിദ്യാഭ്യാസ സമീപനങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നത്. പിന്നെ അതിന്റെ ശാഖകൾ അല്ലെ, അപ്ലൈഡ് സൈക്കോളജി, പ്യുവർ സൈക്കോളജി അല്ലെങ്കിൽ കേവല മനഃശാസ്ത്രം, അങ്ങനെ ആ ഒരു ഭാഗത്ത് നിന്ന് വേണം നമ്മൾ പഠിച്ചു തുടങ്ങാൻ. പിന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓരോ കുട്ടികളെ കുറിച്ച് പഠിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ അതിന് ഓരോ സ്റ്റെപ്പ് ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സൈക്കോളജി മാത്രമായിട്ട് നമ്മൾ എല്ലാ ടീച്ചേഴ്സും കൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അശ്വതി മിസ് ഉണ്ട് നമ്മളെ കൂടെ. മിസ് ഇന്ന് ഇവിടെ ഇല്ലാന്നേ ഉള്ളൂ. നമ്മുടെ സൈക്കോളജി ടീമിൽ അശ്വതി മിസ് ഉണ്ട്. അപ്പൊ മിസ് കോഡുകളൊക്കെ ഉപയോഗിച്ചിട്ട് മിസ്സും കൂടി ഉണ്ടാവും. ഡീറ്റെയിൽ ആയിട്ട് സൈക്കോളജി എങ്ങനെ പഠിക്കണം എന്നുള്ളത് നമുക്ക് ഒരു വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ചെയ്യാം. അപ്പം ഇതിൻ്റെ എല്ലാം ഓരോ സെക്ഷനും ഇപ്പോൾ സൈക്കോളജിയിലാണെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് എന്തൊക്കെയാണെന്ന് പറയാം. കുറേ വർഷത്തിന് ശേഷമാണ് ഇവരെല്ലാം സൈക്കോളജി പഠിക്കുന്നത്, അതൊരു ചലഞ്ചസ് ആണ്. പിന്നെന്താ, പല പദങ്ങളും അറിയത്തില്ലായിരിക്കും അല്ലേ, മലയാളം പദങ്ങൾ അറിയില്ലായിരിക്കും, അതൊരു ചലഞ്ചസ് ആണ്. അങ്ങനെ പിന്നെ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടാവില്ല. അപ്പം ഇതിനൊക്കെയുള്ള സൊല്യൂഷന് ഒക്കെ നമുക്ക് നിങ്ങളോട് ഓരോരോ നിങ്ങൾ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, ഇനിയും തിരിച്ച് നമുക്ക് എന്താ ലാംഗ്വേജിലേക്ക് വരാം. ലാംഗ്വേജിൽ ആദ്യമായിട്ട്, അതായത് LP-യിലേക്ക് ആദ്യമായിട്ട് വരികയാണ് ഇംഗ്ലീഷ് അല്ലേ? അപ്പം ശ്രീകലാ മിസ്സിന് എന്തൊക്കെയോ പറയാനുണ്ട്, നോട്ടിഫിക്കേഷൻ വരുന്ന എക്സൈറ്റ്മെൻറ്റും ഉണ്ട് അല്ലേ?
അതെ അതെ, ശരിക്കും
കാരണം ഒരു LPUP നമ്മൾ ഒരുമിച്ച് വളരെ സക്സസ്,
നമ്മൾക്കതൊരു ആഘോഷമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഞങ്ങളുടെ LPUP എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആഘോഷം തന്നെയാണ്. ഞങ്ങൾ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്ത ഒരു പ്രൊജക്റ്റാണ്. അപ്പൊ അത്
അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഇന്റർവ്യൂസ് കണ്ടു, ചെയ്തു, കണ്ടക്ട് ചെയ്തു ഈ പ്രാവശ്യങ്ങളിലായിട്ട്.
അതെ അതെ അതെ, സക്സസ് സ്റ്റോറീസ്
അപ്പോഴൊക്കെ അല്ലേ സക്സസ് സ്റ്റോറീസ് ചെയ്തു. ആ സക്സസ് സ്റ്റോറീസ് ഒക്കെ നമ്മുടെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. കാരണം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കാണണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന മോട്ടിവേഷൻ വളരെ വലുതാണ്.
വലുതാണ്. അതെ, അതായത് LPUP പഠിപ്പിക്കുമ്പോൾ നമ്മൾ പറയും, അല്ലെങ്കിൽ പഠിക്കുമ്പോൾ നമ്മൾ പറയും എല്ലാ PSC പരീക്ഷയും പോലെ പഠിക്കരുത് എന്ന് പറയും.
ഇനി ടീച്ചർ തുടങ്ങിക്കോളൂ.
പക്ഷേ ലാംഗ്വേജിന്റെ കേസിൽ ഞാൻ പറയുകയാണെങ്കിൽ മറ്റുള്ള PSC പരീക്ഷയിൽ എന്ന പോലെ ഇവിടെ കോമൺ ആയിട്ട് ഒരു ഫാക്ടർ എന്ന് പറയുന്നത്, ഇവിടെ മാർക്ക് സ്കോറിംഗ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് മറ്റുള്ള PSC പരീക്ഷകൾ പോലെ തന്നെ മാത്സും ഇംഗ്ലീഷും മലയാളവും വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന മൂന്ന് വിഷയങ്ങളാണ് ഇംഗ്ലീഷും മലയാളവും മാത്സും. അതിൽ ഇംഗ്ലീഷിൽ ആദ്യമായിട്ടാണ് LPSC ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് ആഡായി വരുന്നത്. LDC അല്ലെങ്കിൽ മറ്റേതൊരു PSC എക്സാമിനേക്കാളും ഇത് അധ്യാപകർക്കുള്ള പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ LPUP നിന്നും വ്യത്യസ്തമായിട്ട് എന്താണ് ഇപ്രാവശ്യത്തെ ഇംഗ്ലീഷിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ, മാറിയ സിലബസ് അത് അനുസരിച്ചുള്ള വീഡിയോസിന് പുറമെ വൊക്കാബുലറി എന്ന് പറയുന്നത് കൃത്യമായിട്ട് SCERT ടെക്സ്റ്റുകളെ ബേസ് ചെയ്തിട്ടായിരിക്കും.
ഓക്കെ, അതായത് SCERT നിന്നുള്ള പാഠപുസ്തകത്തിലുള്ള വൊക്കാബുലറി.
SCERT വൊക്കാബുലറീസ്
അതായത് ഇതെന്തുകൊണ്ടാണ് അങ്ങനെ ടീച്ചർ പറയുന്നത്? എനിക്ക് തോന്നുന്നു മാറി വരുന്ന എക്സാമുകളിലെല്ലാം ആ പാറ്റേൺ തന്നെയാണ് വന്നത്.
ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട് SCERT പാഠപുസ്തകം. എല്ലാവരും ചിന്തിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഇതിന് SCERT പാഠപുസ്തകം വേണ്ടല്ലോ ലാംഗ്വേജിന് എന്നാണ്.
ഇത് ടീച്ചർ പറയുന്നത് ഇപ്പം മലയാളം ഞങ്ങൾ പറഞ്ഞാലും മലയാളത്തിൽ ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും
SCERTക്ക് ശരിക്കും പ്രാധാന്യം എവിടെയാണ് പദങ്ങളുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടായിരുന്നു.
അതെ ഉണ്ടായിരുന്നു. അതിൽ ഇപ്പൊ ഇംഗ്ലീഷിൽ ഇപ്പൊ നമ്മൾ ഒരിക്കലും 9ാം ക്ലാസ്സിലുള്ള വൊക്കാബുലറി, 10ാം ക്ലാസ്സിലുള്ള വൊക്കാബുലറി ഇങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കില്ല. കാരണം അങ്ങനെ എത്തിച്ചാൽ അതിനൊരു ഭയങ്കര ബോർഡമായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര റിഡൻഡൻസി ആയിരിക്കും. അവിടെ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണ്, എല്ലാ ചാപ്റ്ററുകളും മിക്സ് ചെയ്ത് ഓപ്ഷനുകളിലൂടെയും പഠിക്കാൻ എളുപ്പത്തിൽ ഓർക്കാനുള്ള വാക്കുകൾ ഒരുമിച്ച് സ്വരുക്കൂട്ടിയായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. വൊക്കാബുലറി എന്ന് പറയുന്ന ഒറ്റ വാക്കിൽ LPUP സിലബസിൽ ഒതുങ്ങുകയാണ്. ഏകദേശം 20 ടോപ്പിക് ആ വൊക്കാബുലറിയിൽ കിടപ്പുണ്ട്. അപ്പൊ അതൊരു വലിയ ട്രാപ്പാണ്. ഗ്രാമർ പ്രിസൈസ് ആയിട്ട് പോയിന്റ്സ് പറയുന്നുണ്ട്, ഇന്ന ഇന്നത് പഠിച്ചാൽ മതി. പക്ഷെ വൊക്കാബുലറി അങ്ങനെയല്ല.
ഓക്കെ,
ഏകദേശം ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുമെങ്കിലും അത് ഒരു കാര്യമില്ല.
പക്ഷെ പേടിക്കേണ്ട കാര്യമുണ്ടോ?
ടിപ്സിലൂടെയും സ്പ്ലിറ്റിംഗ് ടെക്നിക്കിലൂടെയും ഒക്കെ വൊക്കാബുലറി ഈസി ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
ഓക്കെ, അപ്പം ഇത് കേട്ടല്ലോ. അപ്പൊ അതായത് എങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു ഇംഗ്ലീഷ് പഠിക്കുന്ന പരീക്ഷയിൽ മാറ്റി നിർത്തേണ്ട വിഷയമല്ലെന്നുള്ളത് മനസ്സിലായി അല്ലേ? ഒരുമിച്ച് പഠിക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഇംഗ്ലീഷ്, കണക്ക്, മലയാളം എന്നൊക്കെ പറയുന്നത്. അപ്പം അത് തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇംഗ്ലീഷ് ആദ്യമേ മാറ്റി നിർത്തരുത്, നമുക്ക് ഒരുമിച്ച് പഠിച്ചു പോകാം ഇംഗ്ലീഷ്. ഇനി നമുക്ക് കണക്കിലേക്ക് വരാം. കണക്ക് പ്രയാസമുള്ള വിഷയമാണ് പലർക്കും അല്ലേ? കണക്ക് എന്താണ് ഷൈജു സാറേ പറയാനുള്ളത്?
മാത്സ് നമുക്ക് സിലബസിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഏകദേശം ഒരു 17 ടോപ്പിക്കാണ്. അതും എടുക്കണം, അതും നമ്മൾ പഠിച്ച് മുമ്പോട്ട് വരണം. അത് മാത്രമല്ല, നമ്മൾ SCERT പാഠപുസ്തകങ്ങൾ 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ഫുൾ പോർഷനും കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 15 മാർക്ക് നിസ്സാരമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും.
സാറേ, പല ഉദ്യോഗാർത്ഥികൾക്കും കണക്ക് ചെയ്യാൻ ഒരു കോൺഫിഡൻസ് ഇല്ല, അല്ലെങ്കിൽ ടൈം കൂടുതൽ എടുക്കുന്നു. ഇവരൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ പഠിച്ചു തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
അപ്പൊ തുടക്കക്കാർ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മുതൽ, അതായത് സംഖ്യകളെക്കുറിച്ചൊരു ജസ്റ്റ് ഒരു അനാലിസിസ് നമ്മുടെ മനസ്സിലുണ്ടാവണം. പിന്നെ അവിടെ നമ്മൾ ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, അങ്ങനെ പതിയെ പതിയെ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് 6 മാസം കൊണ്ട് നമുക്കിതും പാരലായിട്ട് അങ്ങ് തീർന്നു നോക്കുള്ളൂ.
സാറ് പറയുന്ന വലിയൊരു പോയിന്റാണ്. അതായത് ഓർഡറിൽ ഇത് പഠിക്കണം, സംഖ്യകൾ തൊട്ട് തുടങ്ങിയെന്നായിരിക്കും, അല്ലാതെ നിങ്ങൾ കയറി ഒരു സുപ്രഭാതത്തിൽ പരീക്ഷ പഠിക്കാം ഇങ്ങനെയൊന്നും വിചാരിക്കരുത്.
സംഖ്യകൾ
ഓർഡറിൽ കണക്ക് പഠിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്.
അതെ, ഡെയിലി ചെയ്യണം.
പിന്നെ ഡെയിലി കണക്ക് ചെയ്യണ്ടേ?
ഡെയിലി ഒരു 1 അവർ നമ്മൾ മാത്സിന് വേണ്ടി മാത്രമായിട്ട് അങ്ങ് മാറ്റി വെക്കുക.
കണക്കറിയാവുന്നവരായാലും അറിയാത്തവരായാലും ഈ പറയുന്ന വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം, ചെയ്തു നോക്കണം കേട്ടോ.
ആണെങ്കിലും
ഒരിക്കലും കണക്ക് നോക്കി വായിക്കാൻ നിൽക്കരുത് അല്ലേ?
അതെ,
അത് വലിയൊരു കാര്യമാണ്. നിങ്ങളെ അങ്ങനെ തന്നെ കണക്ക് പേടിക്കേണ്ടതുണ്ടോ?
ഒരു പ്രശ്നമില്ല.
കണക്ക് ഇഷ്ടപ്പെട്ട് പഠിക്കാടോ. TTC കഴിഞ്ഞാൽ ഭയങ്കര പേടിയിലാണ് മിക്കവരും. BEdകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പേടിയില്ലായിരിക്കും, പക്ഷെ TTC കഴിഞ്ഞവർക്ക് കണക്ക് കുറച്ചുകൂടെ പ്രയാസമായിരിക്കും അല്ലേ? പക്ഷെ അവർക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ ആ രീതിയിലാണല്ലോ ബേസ് ലെവലിലല്ലേ പഠിപ്പിക്കുന്നത്.
അതെ കണ്ടോ. അപ്പം ഇതാണ് കണക്കിൻ്റെ സാറിന് പറയാനുള്ളത്. ഇനിയും നമ്മൾ വലിയ ടോപ്പിക്കായിട്ടുള്ള സയൻസ് അല്ലേ? 27 മാർക്കിനടുത്ത് ഒരു ചെറിയ കറണ്ട് അഫയേഴ്സ് വരും.
അപ്പം നമുക്കറിയാവുന്ന കാര്യമാണ്, ഫിസിക്സും അതുപോലെ തന്നെ കെമിസ്ട്രിയും ബയോളജിയും കൂടെ ഏകദേശം 20 മാർക്ക് സബ്ജക്റ്റും അതുപോലെ തന്നെ 7 മാർക്ക് കറണ്ട് അഫയേഴ്സുമായിട്ട് 27 മാർക്കാണ് സയൻസിനുള്ളത്. അതിൽ കെമിസ്ട്രി നിങ്ങളൊക്കെ നോക്കിയാൽ അറിയാം, നമ്മുടെ NCAയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ടെൻഷൻ അടിച്ചൊരു പോർഷനായിരുന്നു കെമിസ്ട്രി എന്ന് പറയുന്നത്. കാരണം അത്രയും നാൾ നമ്മൾ ഒരു 10ാം ക്ലാസ് ലെവലിലുള്ള SCERT questions മാത്രമായിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായുള്ളൂ. പക്ഷേ NCA കഴിഞ്ഞപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി, +1 +2 ടോപ്പിക്ക് കുറേ ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ അത് സിലബസിന് പുറത്താണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സിലബസിന് പുറത്തല്ല. ഇപ്പം എക്സാമ്പിളായിട്ട് നമ്മുടെ സൊല്യൂഷൻ ലായനികൾ എന്ന് പറഞ്ഞ് നമുക്ക് കൃത്യമായിട്ട് സിലബസിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ക്വസ്റ്റ്യൻ വരുമ്പോൾ എവിടുന്നാണ് വരുന്നത്? +1 +2 റേഞ്ചിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നേന്ന് മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ സിലബസ് ഡെപ്തിൽ പഠിക്കുക. അപ്പോൾ കെമിസ്ട്രീനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ കെമിസ്ട്രി എല്ലാ ടോപ്പിക്കും +1 +2 എന്ന് പഠിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വേണ്ട. കാരണം എന്താണ്, നമ്മുടെ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് നമ്മുടെ സിലബസിലുള്ള ടോപ്പിക്കുകളുടെ ഡെപ്ത് +1 +2 റേഞ്ചിൽ പഠിക്കുക, അതാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പം +1 +2-ന് സയൻസ് ടീച്ചർ അത്ര ഇതിലല്ല പറയുന്നത് കേട്ടോ. അതായത് സയൻസ് നമ്മൾ പേടിക്കണം എന്ന് തന്നെയാണോ ഉള്ളത്?
സയൻസ് പേടിക്കണ്ട മിസ്, പേടിക്കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് കഴിഞ്ഞ തവണത്തെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ എല്ലാവരും പേടിച്ചു എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ അങ്ങനെ ഒരു പാറ്റേൺ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ രീതിയിൽ
ടീച്ചറെ, അവിടെ എനിക്ക് പറയാനുള്ളതെന്ന് അറിയാമോ, സയൻസ് ഇപ്പൊ പ്രയാസം ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഈ പറയുന്ന എല്ലാ അധ്യാപകരുടെ ഏതെങ്കിലും വിഷയം പ്രയാസമായിട്ട് വരും.
പ്രയാസമായിരിക്കാം.
നിങ്ങൾ അത് പേടിച്ചിട്ട് ഇവർ അപ്രോച്ച് ചെയ്യാതിരിക്കണോ അതിനെ?
വേണ്ട വേണ്ട. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ അടുത്ത് കുട്ടികൾ പറയുന്ന കാര്യമാണ്, ഞങ്ങൾ ഇന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വന്നത്, അതുകൊണ്ട് സയൻസ് ടഫാണെന്നൊക്കെ പറയുന്നവരുടെ അടുത്ത് നമ്മൾ പറയുന്ന കാര്യം നമ്മളിവിടെ ബേസ് തൊട്ട് തന്നെയാണ് പഠിപ്പിച്ചു പോകുന്നത്. അപ്പൊ ബേസ് ആ
അല്ലെങ്കിൽ ബേസ് തൊട്ട് പഠിച്ചെടുത്താൽ ഇത് ശരിക്കും ഇപ്പം പലപ്പോഴും കഴിഞ്ഞ ലിസ്റ്റിൽ വന്നവരെയൊക്കെ ഇവർ കമ്പയർ ചെയ്യാറുണ്ട്.
ഉം ഉം
UP ലിസ്റ്റിൽ കൂടുതലായിട്ട് സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവർ വന്നു എന്നൊക്കെ കുട്ടികൾ ചെക്ക് ചെയ്യാറുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോഴും പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ, കാരണം ഇതിനെ ഒഴിവാക്കരുത്. 27 മാർക്ക് എന്ന് പറഞ്ഞ ചെറിയ മാർക്കല്ല.
അതെ. അതായത് ഈ സയൻസ് ടോപ്പിക്ക് നിശ്ചയമായിട്ടും മാർക്ക് റാങ്ക് നിർണ്ണയിക്കുന്ന ഒരു മേഖലയാണ്.
അതെ,
അതുകൊണ്ട് ഒരിക്കലും ഒഴിവാക്കരുത്. പിന്നെ നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്ന് പറയുന്നവരെ സംബന്ധിച്ച് അവർക്കൊക്കെ ഒത്തിരി ഗ്യാപ്പ് വന്നവരാണ് അല്ലേ? നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ഇപ്പൊ സയൻസ് പഠിച്ചിട്ടുണ്ട്, അല്ലെ കെമിസ്ട്രി പഠിച്ചിട്ടുണ്ട്, ഫിസിക്സ് പഠിച്ചിട്ടുണ്ട്. അവരും വീണ്ടും ഒന്നേന്ന് തുടങ്ങുന്ന ഒരു അവസ്ഥ തന്നെയാണ്.
അതുപോലെ തന്നെയാണ് ഇവിടെ ഈ 27 മാർക്കിൽ എളുപ്പം കിട്ടുന്ന ചില വിഷയങ്ങളുണ്ട്.
അതെ.
ഏത് ഇപ്പം ചില ഫിസിക്സിലെ യൂണിറ്റ്സുകളാണെങ്കിലും അല്ലെങ്കിൽ അതൊക്കെ ഒരുപാട്.
അതെ, അതായത് മെഷർമെന്റ് ആൻഡ് യൂണിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിലബസിൽ ഫിസിക്സിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി വിഷ്ണു സാറിന്റെ ടോപ്പിക് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും കുറച്ചുകൂടെ ആർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക് അല്ലേ
അതെ. ബയോളജി പാർട്ട് നോക്കുന്നത്, ബയോളജി പാർട്ട് ക്ലാസ് വരുന്നത് നമ്മുടെ വിഷ്ണു സാറാണ്. അതുപോലെ തന്നെ ഫിസിക്സും കെമിസ്ട്രി ആണെങ്കിൽ നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്യാനായിട്ട് ശ്യാമ മിസ് ഉണ്ട്. പിന്നെ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള നമ്മുടെ യമുന മിസ് ഉണ്ട്, മാജിദ് സാർ ഉണ്ട്. അപ്പൊ ഇവരെല്ലാരും കൂടെ ചേർന്ന ഒരു ഗ്രൂപ്പാണ് ഇവിടെ സയൻസ് ഹാൻഡിൽ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഇനി ബയോളജി പാർട്ട് പറയാനായിട്ട് നമുക്ക് വിഷ്ണു സാറിന്റെ അടുത്തൊന്ന് ചോദിക്കാം.
സാറേ, എളുപ്പമുള്ള പോർഷൻ ആണോ? പൊതുജനാരോഗ്യം ഉൾപ്പെടെ ഇല്ലേ ഇത്?
ഉണ്ട്,
അപ്പൊ എങ്ങനെയായിരിക്കും നമുക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ അല്ലാത്ത ഒരു സ്റ്റുഡന്റിന് പഠിക്കാൻ പറ്റുമോ?
പഠിക്കാൻ പറ്റും. കാരണം നിങ്ങൾ കുട്ടിക്കാലം മുതലേ നിങ്ങളൊരു 10ാം ക്ലാസ് വരെ നിങ്ങൾ ബയോളജി പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇതിൽ ഭൂരിഭാഗവും പഠിക്കുന്നത്. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും 10ാം ക്ലാസ് വരെ മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനല്ല.
ആ
ഇപ്പോൾ +1 +2 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഈ വട്ടം നോബൽ സമ്മാനം കിട്ടിയത് ഫിസിയോളജിയിൽ, അത് mRNA ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആ ചോദ്യകർത്താവ് RNA എന്താണ്, DNA എന്താണ്, mRNA എന്താണെന്നൊക്കെയുള്ള ആ തലത്തിലേക്ക് ചോദിക്കും. അപ്പോൾ അത് നമ്മുടെ 10ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങൾ അതിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു +1 +2 പാഠപുസ്തകങ്ങളിലേക്ക് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽ വരുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കണം.
ഓക്കെ,
അതായത് നമ്മൾ ആ ആനുകാലികവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി ചേർത്ത് ആ ഒരു രീതിക്ക് അതിന് കൃത്യമായൊരു ഗൈഡൻസ് വേണം. അതാണ് ഒരു കോച്ചിങ് സെന്ററിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ നമ്മൾ ക്ലാസ് നൽകുന്ന സ്ഥാപനത്തിന്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ അതിൽ നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതുമായി ബന്ധപ്പെട്ട ആ ആനുകാലിക വിവരങ്ങളും അനുബന്ധ വിവരങ്ങളും എല്ലാം ചേർത്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇവിടുന്ന് നോട്ടായിട്ട് തരുന്നത്.
ക്ലാസ്സുകൾ.
അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു ആശങ്കയും വേണ്ട. നിങ്ങൾക്ക് ജീവശാസ്ത്ര മേഖലയിൽ നിന്നും ഫുൾ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഓക്കെ, ഇവിടെ സാറ് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. 10ാം ക്ലാസ് യോഗ്യത അല്ലെങ്കിൽ 10ാം ക്ലാസ് യോഗ്യതയുള്ള സയൻസാണ്. നമ്മളെല്ലാവരും 10 വരെ സയൻസ് പഠിച്ചവരാണ് അല്ലേ? പിന്നീടാണ് ഓപ്ഷണൽ സബ്ജക്ട് എക്കണോമിക്സും ഒക്കെ ആയിട്ട് നിങ്ങൾ പോയത്. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ആണ് സാറ് നൽകിയത്. ഇനി നമുക്ക് മലയാളത്തിലേക്ക് പോകാം. മലയാളം എന്ന് പറയുന്ന വിഷയം ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഷിബിന ടീച്ചറിനോട് ചോദിക്കാം.
അപ്പം മിസ്സേ, മലയാളത്തെ പറ്റി പറയാനാണെങ്കിൽ നമുക്ക് മലയാളം 10 മാർക്കിനേ ഉള്ളൂ. ശ്രീകലാ മിസ് പറഞ്ഞതുപോലെ ലാംഗ്വേജ് രണ്ടും 10 മാർക്കിനേ ഉള്ളൂവെങ്കിലും നമ്മുടെ റാങ്കിനെ ഭയങ്കരമായിട്ടും നിർണ്ണയിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. മലയാളത്തിൽ ഇപ്പോൾ 10-ൽ ഒരു 8ഓ 9ഓ മാർക്ക് സ്കോർ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി എന്ന് പറയുന്നത് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന നിലകളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ മലയാളത്തിന്റെ സിലബസിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു 3 ലെവലുകളായിട്ടാണ് നമ്മുടെ സിലബസ് നിൽക്കുന്നത്. ഗ്രാമറിന്റെ കുറച്ച് പോർഷൻസ് വരുന്നുണ്ട്, നോൺ ഗ്രാമർ അതായത് ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് പോർഷൻസ് ഉണ്ട്, പിന്നെ പെഡഗോജി റിലേറ്റഡ് ബോധനശാസ്ത്രം. നമ്മുടെ LP UP സിലബസിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ബോധനശാസ്ത്രം പെഡഗോജി ഒരു പോർഷനായിട്ട് വരുന്നുണ്ട്. കാര്യം നമുക്കറിയാം നമ്മുടെ LP UP ക്ലാസ്സുകളിൽ നമ്മൾ ഓരോ വർഷം കഴിയുന്തോറും ഓരോ വിഷയങ്ങളായിരിക്കും കൈകാര്യം ചെയ്യേണ്ടി വരിക. ഒരു ടീച്ചർ എന്ന് പറയുന്നത് എല്ലാ സബ്ജക്റ്റുകളും എടുത്തു പോകേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാ വിഷയങ്ങളിലെയും പെഡഗോജി റിലേറ്റഡ് മാറ്റേഴ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം നമ്മൾ മലയാളം പഠിക്കുന്നത് എവിടുന്ന് തുടങ്ങണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സിമ്പിളായിട്ട് അക്ഷരം തൊട്ട് തന്നെ തുടങ്ങുകയെന്നേ ഞാൻ പറയുള്ളൂ. അക്ഷരം, അതിൻ്റെ വിഭജനം അവിടുന്ന് തന്നെ തുടങ്ങുക. നമ്മൾ കുട്ടിക്കാലത്തല്ലേ നമ്മൾ എഴുത്ത് പള്ളിക്കൂടത്തിൽ പോയി പഠിച്ച കാര്യങ്ങൾ അവിടുന്ന് തന്നെ തുടങ്ങുക. ഗ്രാമറിലേക്ക് ഒരുപാട് ഗഹനമായിട്ടുള്ള ഗ്രാമർ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് പേടിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും പഠിക്കേണ്ട. അതേപോലെ നമ്മൾ 10ാം ക്ലാസ് വരെ മലയാളം പഠിച്ചിട്ടുള്ളൂ. ചിലർ ഈ CBSE ഫീൽഡിൽ നിന്ന് വന്നിട്ടുള്ള കുട്ടികളാണെങ്കിൽ ഞങ്ങൾ മലയാളമേ പഠിച്ചിട്ടില്ല, എങ്ങനെ ഞങ്ങൾ ഈ ഇപ്പം കവിതാ സാഹിത്യമുണ്ട്, നിങ്ങൾ പാട്ടുപ്രസ്ഥാനം, മണിപ്രവാളം എന്നൊക്കെ കേട്ടിട്ട് ഉത്തരാധുനികത എന്താന്ന് വിചാരിച്ചിട്ട് വൈജ്ഞാനിക സാഹിത്യം എന്താണെന്ന് വിചാരിച്ച് പേടിക്കുന്നവരുണ്ട്. അപ്പം അതൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ നിന്നൊക്കെ ചോദിക്കുന്നത് ഈ LP UP പഠിക്കുന്ന കുട്ടികൾ പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരായതുകൊണ്ട് തന്നെ ഈ ലിറ്ററേച്ചർ ഒരു ഫീൽഡിൽ നിന്ന് നമുക്ക് ചോദിക്കുന്നത് കൺസൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ഥിരം ചോദിക്കുന്ന മാതൃകകളിലുള്ള ചോദ്യങ്ങളേ ഉള്ളൂ. മാതൃകയിൽ മാറ്റം വരാൻ പറ്റുന്നത് ഗ്രാമറിൽ നിന്ന്. ഗ്രാമർ നമ്മൾ കൃത്യമായിട്ട് നല്ല ബേസോട് കൂടിയിട്ട് പഠിച്ചു പോകേണ്ട പോർഷൻ തന്നെയാണ്.
ഈ ഗ്രാമറും ഒക്കെ ഇഷ്ടമല്ലാത്ത, ഇപ്പം പലപ്പോഴും മലയാളമൊക്കെ വലിയ താല്പര്യമില്ലാതെ ഇടയ്ക്ക് കുറേ കുട്ടികൾ BEd ഒക്കെ കഴിഞ്ഞ കുട്ടികൾ വിട്ടുപോയിട്ടുണ്ടാകും.
ഇഷ്ടമല്ലാത്തവർ, അതെ, വലിയ പാടാ. അതെ അതെ അതെ, ഞാൻ പറഞ്ഞത് ഗ്രാമറിനെ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം.
അവരെന്താ ചെയ്യേണ്ടത്? അതൊരു
ഗ്രാമർ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അക്ഷരങ്ങളുടെ ലെവലിൽ നിന്ന് ആദ്യം ഒരു ബുക്കും പേപ്പറും എടുക്കുക, മലയാളത്തിലെ എല്ലാ അക്ഷരവും എനിക്ക് അറിയാവോ എന്ന് എഴുതി നോക്കുക, അതാണ് ആദ്യം ചെയ്യാനുള്ളത്. പിന്നെ അക്ഷരങ്ങളെ എങ്ങനെയൊക്കെയാണ് നമ്മൾ തരംതിരിക്കുന്നത്, അക്ഷരങ്ങളിൽ നിന്ന് നമ്മൾ വാക്കുകളിലേക്ക്, പിന്നെ അത് സെന്റൻസ് ആക്കുന്നു, പിന്നെ അത് പാരഗ്രാഫ് ആക്കുന്നു, ഇതിലൊക്കെ വരുന്ന ഗ്രാമർ ചേഞ്ച് നമുക്ക് അങ്ങനെ തന്നെ പോകാം. നമ്മൾ മലയാളം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്രാമർ അങ്ങനെ അക്ഷരങ്ങളുടെ ലെവലിൽ നിന്ന് നിങ്ങളൊരു സെന്റൻസ് കൺസ്ട്രക്ട് ചെയ്യുന്ന ലെവൽ വരെ ഗ്രാമറിൽ ഉണ്ടാകുന്ന ചേഞ്ച് അങ്ങനെ തന്നെ പഠിപ്പിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ മലയാളം ഇപ്പം ഞാൻ മാത്രമല്ല, നമ്മുടെ അനുശ്രീ മിസ് ഉണ്ട്, ശീതൾ മിസ്, പിന്നെ നിങ്ങളുടെ സ്വന്തം അഖിലൻ സാറ്, നമ്മളെല്ലാം ചേർന്നിട്ട് പ്ലാൻ ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. മലയാളം ബേസിക് ലെവൽ തൊട്ട് നിങ്ങൾ മലയാളം പഠിച്ചിട്ടില്ല എന്നുള്ളൊരു പേടി നിങ്ങൾക്ക് വേണ്ട. 10 മാർക്ക് സുഗമമായിട്ട് നമുക്ക് നേടാൻ പറ്റും എന്നുള്ള ഉറപ്പ് തന്നെയാണ് എനിക്ക് നിങ്ങളുടെ LP UP സ്റ്റുഡൻസിനൊക്കെ വേണ്ടിയിട്ട് തരാൻ വേണ്ടിയിട്ടുള്ളത്.
ഓക്കെ, അപ്പം ഇനിയും നമുക്ക് ഈ അതായത് LPSA UPSAയുടെ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരികയാണ്. വരുന്നതിന് തൊട്ട് മുമ്പിലായിട്ട്, നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പായിട്ട് ഈ പ്രോജക്റ്റിൻ്റെ കോർഡിനേറ്റർ എന്തൊക്കെയാണ്, ശില്പ മിസ് ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ CC എവിടെ വരെ എത്തി?
നമ്മൾ കുറേ കാര്യങ്ങൾ കുട്ടികളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, അതെ മുന്നിലാണ്.
മുന്നിലാണ്.
കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ നമ്മൾ സ്പാർക്ക് കഴിഞ്ഞ് സ്മാർട്ട്, അങ്ങനെ നമ്മൾ 3 ലെവലായിട്ടാണ് നമ്മുടെ കോഴ്സ് പോകുന്നത്. അപ്പൊ ഈ സ്മാർട്ടിൽ നിൽക്കുന്ന കുട്ടികളെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് സ്പാർക്ക് കഴിഞ്ഞ് സ്മാർട്ടിലേക്ക് എത്തിയവരാണ്. അവരെ
സ്പാർക്ക് സ്മാർട്ട് ഒന്ന് ഡിഫൈൻ ചെയ്യാമോ എന്തായിരുന്നു എന്നുള്ളത്?
സ്പാർക്ക് എന്ന് പറയുന്നത് നമ്മൾ ബേസ് ലെവലാണ്. ആദ്യമായിട്ട് ഇപ്പോൾ ഷിബിന മിസ് ഒക്കെ പറഞ്ഞ പോലെ അക്ഷരങ്ങളൊക്കെ തുടങ്ങുന്ന, അല്ലെങ്കിൽ നമ്മൾ ബേസ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ആദ്യമായിട്ടൊരു ഇപ്പൊ സൈക്കോളജി പറഞ്ഞ പോലെ എന്താണ് സൈക്കോളജി എന്ന് പഠിച്ചു തുടങ്ങുന്ന ആ ഒരു ബാച്ചാണ് നമ്മുടെ സ്പാർക്ക് എന്ന് പറയുന്നത്.
അവിടെ നമ്മുടെ സിലബസ് കവർ ചെയ്യുകയും ചെയ്യും കേട്ടോ, ചെയ്യും.
കവർ ചെയ്യുകയും ചെയ്യും,
കാരണം ഇനിയിപ്പോൾ നിങ്ങൾ ടെൻഷൻ ഉണ്ടാവണ്ട, സിലബസ് കവർ ചെയ്ത് എവിടെ വീഡിയോസ് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെ സ്പാർക്കിലെ വീഡിയോസ് എന്ന് പറയുന്നത് എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന വീഡിയോസ്.
കവർ ചെയ്യുന്ന വീഡിയോസ് ആണ്. അവിടെ നമുക്ക് ഡേ വൈസ് ടൈം ടേബിൾ ആണ്. ഡേ 1, ഡേ 2, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു റിവിഷൻ ഡേ ഉണ്ടാവും.
അവിടെ SCERTക്ക് പ്രാധാന്യമുണ്ടോ?
ആ ഉണ്ട്, നമ്മൾ ഒപ്പമാണ് പഠിക്കുന്നത്. ഇപ്പൊ നമ്മൾ കോശം എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് ഇപ്പൊ ജനിതക ശാസ്ത്രമൊക്കെ പഠിക്കുമ്പോഴാണ് സാർ ഇപ്പൊ കറണ്ട് അഫെയർ ഒക്കെ പറഞ്ഞത്. അപ്പൊ ജനിതക ശാസ്ത്രം നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ കുറച്ച് പാഠപുസ്തകങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളുണ്ടാവും. അപ്പൊ നമ്മൾ വീഡിയോസ് കൊടുക്കും, ഒപ്പം പാഠപുസ്തകം കൊടുക്കും. അത് ഒരുമിച്ചാണ് നമ്മൾ പഠിക്കുന്നത്.
SCERT അത് വലിയൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കവർ ചെയ്ത് പോകാൻ കുറച്ചും കൂടി ഈസി ആയിരുന്നു.
അപ്പൊ അവർക്കത് കമ്പയർ ചെയ്ത് പഠിക്കാം. അപ്പൊ അവർ പഠിച്ചു കഴിയുമ്പോൾ തന്നെ ടോപ്പിക്കും പഠിച്ചു കഴിഞ്ഞു, പാഠപുസ്തകവും പഠിച്ചു കഴിഞ്ഞു.
SCERT.
അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ഹിസ്റ്ററി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നദീതട സംസ്കാരങ്ങളിലൂടെ എന്ന് പറയുന്ന ചാപ്റ്ററും പഠിക്കുന്നു, ഒപ്പം തന്നെ അതിലില്ലാത്ത ടോപ്പിക്കുകളും നമ്മളവിടെ പഠിച്ചു പോകുന്നു. അത് ക്ലാസ് ആയിട്ട് പോകുന്നു.
ഇനിയും പരീക്ഷകളൊക്കെ ഉണ്ടായിരുന്നല്ലോ,
എല്ലാ പരീക്ഷകളും ഉണ്ടായിരുന്നു നമുക്ക്.
ടോപ്പിക് ബേസ് പരീക്ഷകളുണ്ട്,
100 മാർക്ക് റിവിഷൻ എക്സാംസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 100 മാർക്കിന്റെ നമ്മുടെ ഒരു പരീക്ഷ PSC പരീക്ഷ എങ്ങനെയാണോ അതുപോലെയുള്ള എക്സാമുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ സ്മാർട്ടിലെത്തി നിൽക്കുന്ന ഒരു കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 50ഓളം 100 മാർക്കിന്റെ പരീക്ഷ അവർ എഴുതി കഴിഞ്ഞു. കാരണം നമ്മൾ വീക്ക്ലി എക്സാമുകളും അതുപോലെ തന്നെ സർപ്രൈസ് എക്സാമുകളും അതുപോലെ സ്മാർട്ടിൽ നമ്മൾ എല്ലാ ഞായറാഴ്ചയും നമുക്ക് എക്സാം ഉണ്ട്. സ്മാർട്ടിൽ വരുമ്പോൾ മോഡൽ എക്സാം 100 മാർക്കിന്റെ.
മോഡൽ എക്സാം.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ സ്മാർട്ടിൽ എത്തി നിൽക്കുന്ന ഒരു കുട്ടി ഒരു 50-ന്റെ അടുത്ത് മോഡൽ എക്സാമുകൾ എഴുതി കഴിഞ്ഞു.
മോഡൽ എക്സാംസ് എഴുതി കഴിഞ്ഞു. അപ്പൊ ഇത് കഴിഞ്ഞവരൊന്നും വിഷമിക്കേണ്ട, ഇപ്പോഴും ജോയിൻ ചെയ്തിട്ടില്ലാത്തവരോട് ഞങ്ങൾ പറയുകയാണ്, ഇതൊക്കെയാണ് CCയുടെ, അതായത് ഇന്നിപ്പോൾ ഞങ്ങൾ വളരെ കുറച്ച് പേര് മാത്രമാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഈ അധ്യാപകർക്കൊക്കെ ഓരോ പ്രത്യേകതകളുണ്ട്. അതായത് കുറേ അധികം വർഷമായിട്ട് ഞങ്ങളെല്ലാവരും ഈ ഫീൽഡിൽ തന്നെ ഉള്ള അധ്യാപകരായിരിക്കും. അല്ല എങ്കിൽ എന്താ ഇവിടെ നിങ്ങളിപ്പോൾ പുതിയ കുറച്ച് ഫേസുകൾ കാണുന്നുണ്ട്. ഈ അധ്യാപകരെന്ന് പറയുന്നത് ശരിക്കും ഒരു റാങ്ക് ലിസ്റ്റിലോ ഒക്കെ ഉള്ള അധ്യാപകർ തന്നെയാണ് CCയുടെ അധ്യാപകരായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നത്. അതിനെ ഞങ്ങൾ തരുന്ന ഒരു ഉറപ്പെന്താണ്?
അതെ, ഞങ്ങൾ തരുന്ന റിസൾട്ടാണ്, അതാണ് ഞങ്ങളുടെ ഉറപ്പ്. സിസിയുടെ വ്യത്യസ്തമാകുന്നത്.
റിസൾട്ടിലേക്ക് എന്ന് പറയുമ്പം അവിടെ നമ്മുടെ ടാഗ് ലൈൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്.
അതെ, സർവീസിലേക്ക് കൈപിടിച്ച്.
അതെ, സർക്കാർ സർവീസിലേക്ക് കൈപിടിച്ച് CC.
അതെ,
അതായത് നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല, ആ ഒരു ക്യാമ്പയിന് ഭയങ്കര പ്രത്യേകതയുണ്ട്. എല്ലാവരും സർവീസ് ബുക്കിൽ ഒപ്പിടുന്ന ഒരു ഫോട്ടോയാണ് നമ്മുടെ ക്യാമ്പയിൻ എന്ന് പറയുന്നത്.
റാങ്ക് ലിസ്റ്റിൽ കയറുക എന്നുള്ളതല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജോലിയിൽ പ്രവേശിക്കുക, അത് തന്നെയാണ് CC എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്ന കഴിഞ്ഞ LPUP-യിലും ഞങ്ങളുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾക്ക് അവകാശപ്പെടാനുള്ള ഏറ്റവും വലിയൊരു കാര്യം.
ഒരു ടീമായിട്ട് CC എന്ന ബ്രാൻഡ് നെയിമിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു.
ഇതേ ടീം, അതെ, ഈ ഒരു
അതേ ടീം തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അല്ലേ?
എത്തിക്കുന്നത്. അതെ,
അടുത്തൊരു LPSA UPSA തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇപ്പം വരുന്ന പുതിയ നമ്മുടെ കോഴ്സുകൾ ഈ പറഞ്ഞ സ്മാർക്കും സ്മാർട്ടും ഒക്കെ സക്സസും ഒക്കെ ഒരുമിച്ച് ക്ലബ് ചെയ്ത കോഴ്സാണ് നമ്മൾ പുതുതായിട്ട് ഇറക്കുന്നത് അല്ലേ?
യെസ്, അതെ.
അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
അപ്പൊ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ S cube എന്ന ബാനറിലാണ് നമ്മളുടെ LPUP-യുടെ പുതിയ കോഴ്സ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനോടകം തന്നെ നമുക്കറിയാം ഏകദേശം 15 ബാച്ചിൽ അധികമായി കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ LPUP first level of coaching complete ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലെവൽ ഓഫ് കോച്ചിങ് കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ടു കഴിഞ്ഞിരിക്കുന്നത് 790-ലധികം വീഡിയോസ് ചെയ്ത് നോക്കിയിരിക്കുന്നത് 10,000-ലധികം ചോദ്യങ്ങളാണ് അല്ലെ? അതോടൊപ്പം തന്നെ ലൈവ് സെഷൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ 150-ലധികം ലൈവ് സെഷൻസ് അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ 10,000-ലധികം ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഇപ്പം ടീച്ചർ പറഞ്ഞ മോഡൽ എക്സാമും ടോപ്പിക് വൈസ് എക്സാംസും കൂടെ അല്ലേ അവിടെയുണ്ട്.
അതെ, നമ്മുടെ
ഓരോന്നിനും ടോപ്പിക് വൈസ് എക്സാംസ് ഉണ്ട്, കറണ്ട് അഫയേഴ്സിന് മാത്രമായിട്ട് എക്സാംസ് ഉണ്ട്. അങ്ങനെയാണ് 10,000-ലധികം ചോദ്യങ്ങൾ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ചോദ്യങ്ങൾ. അതെ,
മനസ്സിലായോ? അപ്പൊ ആ ചോദ്യങ്ങൾ മാത്രം മതി ഇവരെ റാങ്കിൽ അല്ലേ?
ഇതിലപ്പുറത്തേക്ക് എന്ത് ചോദിക്കാനാ? കാരണം
അതിൽ ഓരോ ഇപ്പം ഞാൻ കറണ്ട് അഫയേഴ്സ് എടുക്കുമ്പോൾ ഞാൻ എടുക്കാറുണ്ട്, MCQs ചെയ്യും, സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻ ഞാൻ വേറെ ചെയ്ത് വെക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻ കണ്ടാൽ ഒരു ഭയം ഉണ്ടാകരുത്. അപ്പൊ അത്രയും ഓരോ അധ്യാപകരും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. പിന്നെ ടീച്ചറിന് എനിക്ക് തോന്നുന്നു HSAയും LPUP ഒക്കെ കഴിഞ്ഞിട്ട് അല്ലേ?
പിന്നെ HSA എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. HSA ഇന്ന് കേരളത്തിൽ മലയാളത്തിന്റെ മാത്രം റിസൾട്ട് എടുക്കൂ, വേറെ എല്ലാം മാറാം, മലയാളം മാത്രം എടുക്കുവാണെങ്കിൽ ഇന്ന് കേരളത്തിൽ 86 റാങ്ക് HSA മലയാളത്തിന് മാത്രം ഞങ്ങൾക്കുണ്ട്. ഡെയിലി ഒരു അധ്യാപകരെങ്കിലും CCയിൽ നിന്നും ഇന്നും സർവീസിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഞങ്ങളുടെ വിജയവും സന്തോഷവും.
അത് ഭയങ്കര സന്തോഷമാണ്. BEd TTC ഒരു കോഴ്സിൽ കഴിഞ്ഞ കുട്ടിയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും CC opt ചെയ്യണം.
യെസ്,
ഞാൻ പറയുകയാണെങ്കിൽ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കേറ്ററ്റ് കോഴ്സുണ്ട്. കഴിഞ്ഞ 6-7 വർഷമായിട്ട് കേറ്ററ്റ് കോഴ്സുകളിൽ ഞങ്ങളുണ്ട്. ഇവിടെ സെറ്റ് കോഴ്സുകളുണ്ട്, നെറ്റ് കോഴ്സുകളുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി നമ്മുടെ CC+ ഉണ്ട്.
അതെ,
അതായത് സ്കൂൾ പാഠപുസ്തകവുമായിട്ട് സ്കൂൾ മേഖലയിലുള്ള ഇതേപോലെ ഒരു എല്ലാ പ്രോജക്റ്റും കൈകാര്യം ചെയ്യുന്നത് അല്ലേ?
HSA ഉണ്ട്, HSST ഉണ്ട് അല്ലേ? അധ്യാപകർക്ക് വേണ്ട എല്ലാം CCയിലുണ്ട്. CCയിലാണ് തുടക്കം മുതലേ ഉള്ളത്. ഞങ്ങൾ ഓഫർ ചെയ്യുന്നതും ഞങ്ങൾ പ്രോമിസ് ചെയ്യുന്നതും ഞങ്ങൾ പറയുന്നത് പോലെ പഠിച്ചാൽ റിസൾട്ട് അത് എൻഷുർ ചെയ്യുന്നതാണ്. അതിന് ഇത്രയും ടീം മാത്രമല്ല, ഞങ്ങളുടെ പുറകിൽ ഞങ്ങളുടെ ക്വസ്റ്റ്യൻ പൂൾ പ്രിപ്പയർ ചെയ്യുന്നതിനും ഒരുപാട് കാര്യങ്ങൾക്ക്
അതെനിക്കൊന്ന് മെൻറ്റേഴ്സിനെയും അതോടൊപ്പം തന്നെ അതിന് ബാക്കിലുള്ള ആൾക്കാരെയും ഒക്കെ കൂടെ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താം.
പരിചയപ്പെടുത്താം.
ഇതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇതിലല്ല, ഇന്ന് ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. നിങ്ങൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷിച്ച പോലെ നോട്ടിഫിക്കേഷൻ വരികയാണ്. ഈ അവസരം കറക്റ്റായിട്ട് യൂസ് ചെയ്യുക അല്ലേ?
അതെ, ഇന്ന് കേറ്ററ്റിന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്ന കുട്ടികൾ എന്ന് പറയുന്ന ഒന്നുകിൽ LPUP അധ്യാപകരായിട്ട്, അല്ലെങ്കിൽ HSA, അല്ലെങ്കിൽ HSST, ഏതെങ്കിലും രീതിയിൽ അധ്യാപകരായിട്ട് തന്നെയാണ് നമ്മളിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങൾ എൻഷുർ ചെയ്യുന്നത്. ഇതുവരെ പഠിച്ചു തുടങ്ങിയില്ലേ, ഒരു പ്രശ്നവും ഇല്ല, ഇപ്പോഴും നിങ്ങളുടെ കയ്യിൽ സമയമുണ്ട്.
ഇനി നിങ്ങളുടെ പഠനം ശരിയായ രീതിയിലല്ല പോകുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട സമയമാണിത്. കാരണം നോട്ടിഫിക്കേഷൻ വരുന്ന സമയം തൊട്ട് കൃത്യമായ പഠനം നിങ്ങൾ എടുക്കേണ്ട സമയമാണല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു അങ്ങനെയായിരിക്കും എല്ലാ അധ്യാപകർക്കും പറയാനുള്ളത്. സോ നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഓരോ വിഷയങ്ങളെ എങ്ങനെ കാണണം എന്നൊക്കെ പറഞ്ഞു തന്നു. കൂടുതൽ കൂടുതൽ വീഡിയോസ് ഒക്കെ ഉണ്ടാകും CCയുടെ ഭാഗത്തു നിന്ന്. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. തീർച്ചയായിട്ടും ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വാട്സാപ്പ് ഗ്രൂപ്പ്, സ്റ്റഡി ഗ്രൂപ്പ് താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ അപ്ഡേഷൻസും LPUPയെ സംബന്ധിച്ചിടത്തോളം ആയിക്കോട്ടെ, അധ്യാപകർക്കുള്ള എല്ലാ അപ്ഡേഷൻസും ആദ്യം വരുന്നത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലൂടെ ആയിരിക്കും. ജോയിൻ ചെയ്യുക. സ്റ്റഡി ഗ്രൂപ്പ്സും മെറ്റീരിയൽസും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതാണ് അല്ലേ മിസ്സേ?
അതെ, തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് കാണാം, പുതിയ ഒരു വർഷമാണ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. പഠിച്ചു തുടങ്ങാം ഒരുമിച്ച് CCയോടൊപ്പം.
യെസ്.